നമസ്കാരം. വീണ്ടും സംസാര വിഷയം സിദ്ദിഖിലേക്ക് തന്നെ തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സിദ്ദിഖിനെ തേടി SIT അലയുന്നു. അതായത് അന്വേഷണ സംഘം മൊത്തം അലച്ചിലാണ്. സിദ്ദിഖ് കേരളത്തിൽ തന്നെയുണ്ട്, പുറത്തേക്ക് അതായത് വിദേശത്തേക്ക് കടന്നിട്ടില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനിടയിൽ തന്നെ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം, മലയാള സിനിമയിൽ സിദ്ദിഖ് ആരായിരുന്നുവെന്നും ഇപ്പോൾ സിദ്ദിഖ് ആരായി തീർന്നിരിക്കുന്നു എന്നതും മലയാള സിനിമയ്ക്കുണ്ടായ നഷ്ടവും ഒക്കെയാണ്. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കി വാണ നടനായിരുന്നു ദിലീപ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാം തന്നെ ദിലീപ് കൈയടക്കി വെച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. ജനപ്രിയ സിനിമകളുടെ മേക്കറായിരുന്നു ദിലീപ്. അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ സമസ്ത മേഖലയിലും ദിലീപിന്റെ കൈയായിരുന്നു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ഒരുപാട് ദിലീപ് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം പൂർണ്ണമായും ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമകളെല്ലാം തുടർച്ചയായി തന്നെ പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയറിൽ വലിയൊരു പ്രതിസന്ധി തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. സിനിമയിൽ നേരിട്ടതിന്, അതായത് ദിലീപ് ഇപ്പോൾ സിനിമയിൽ നേരിട്ടതിന് സമാനമായിട്ടുള്ള പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ നടൻ സിദ്ദിഖിനും ഈ ബലാത്സംഗ കേസിൽ പ്രതിയായതോടുകൂടി ഉണ്ടായിട്ടുള്ളത് എന്നും വിലയിരുത്തേണ്ടി വരും. യുവാക്കളെന്നോ സീനിയർ താരങ്ങളെന്നോ വലിപ്പ ചെറുപ്പമില്ലാതെ മലയാളത്തിലെ എല്ലാ തലമുറക്കൊപ്പവും ഇടം പിടിച്ചിരുന്ന താരമാണ് സിദ്ദിഖ്. നായകനെന്നോ വില്ലനെന്നോ ഇനി സ്വഭാവ നടനെന്നോ ഒന്നുമുള്ള ഭാവ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാത്തരം വേഷങ്ങളും തന്നെ തേടിയെത്തിയിരുന്ന സിദ്ദിഖിന്റെ സിനിമാ ജീവിതം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്, ദിലീപിൻ്റെതിന് സമാനമായ രീതിയിൽ തന്നെ. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതിനു ശേഷമാണ് താരത്തിന്റെ പതനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം തന്നെ ആ സമയത്താണ് രൂക്ഷമായി ഉണ്ടാകുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതിനു മുൻപേ പതനമുണ്ടായേനെ. പക്ഷേ ജനറൽ സെക്രട്ടറി ആയി ചാർജ് എടുത്തതിന് ശേഷമാണ് ഇത് വരുന്നത് എന്നുള്ളതാണ്. അതായത് അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് സിദ്ദിഖിന് ഈ പതനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിദ്ദിഖിനെ സിനിമകളിൽ നിന്നും ഒഴിവാക്കി തുടങ്ങിയ ഒരു വിവരം പുറത്തു വരികയാണ്. ഇതോടെ താരത്തിന്റെ ഇനിയുള്ള ഭാവി സിനിമാ ജീവിതത്തെ പ്രതിസന്ധി തുറിച്ചു നോക്കുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ബലാത്സംഗ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടന്നതോടെ ഒറ്റയടിക്ക് 3 സിനിമകളിൽ നിന്നാണ് സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടത്. സിദ്ദിഖിന് നിർണായക റോളുള്ള ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമകളിലും പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സ്ഥിതിയാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമ റിലീസ് ചെയ്താൽ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നുള്ള സൂചനയുമുണ്ട്. വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള പുതിയ ചിത്രമായിട്ടുള്ള മ്ലേച്ഛനിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയതായിട്ടുള്ള വിവരം വരുന്നുണ്ട്. ആടുജീവിതത്തിലെ ഗോകുലാണ് ഈ സിനിമയിലെ നായകൻ. സിദ്ദിഖിന്റെ തിരക്കുകൾ കാരണം നേരത്തെ ഷൂട്ടിംഗ് വൈകിയിട്ടുണ്ടായിരുന്നു. സിനിമയ്ക്ക് 5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങുകയും ചെയ്തിരുന്നു സിദ്ദിഖ്. ഇപ്പോൾ സിദ്ദിഖ് ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോൾ പകരം എത്തിയിരിക്കുന്നതാണെങ്കിൽ ഷമ്മി തിലകനാണ്. ഒരു വിരോധാഭാസം ഒന്ന് ആലോചിച്ച് നോക്കണം, കാലത്തിന്റെ ഒരു പോക്ക് എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. അജു വർഗീസിനെ നായകനാക്കിയിട്ട് സാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പടക്കുതിര എന്നത്. ഈ സിനിമയിൽ നിന്നും സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് തീയതി നീട്ടിവെച്ചു എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. സിനിമയിൽ സിദ്ദിഖിന് പകരക്കാരനായിട്ട് രഞ്ജി പണിക്കരാണ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, എമ്പുരാന് ശേഷം മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ GN Krishnakumar സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കി. സിദ്ദിഖ് പങ്കെടുത്തിട്ടുള്ള ഷൂട്ടിംഗ് 3 ദിവസം തമിഴ്നാട് രാമനാഥപുരത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ആര്യ നായകനാകുന്ന ഈ സിനിമ വിവിധ ഭാഷകളിൽ പുറത്തിറക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ടിയാൻ എന്ന ബിഗ് ബജറ്റ് സിനിമയ്ക്ക് ശേഷം മുരളി ഗോപിയും GN കൃഷ്ണകുമാറും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഇത് വലിയ തിരിച്ചടിയാണ് സത്യത്തിൽ സിനിമാ നടന്റെ കരിയറിന് സംഭവിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ദിലീപ് നായകനാകുന്ന 150-ാം ചിത്രത്തിലും മുഖ്യ റോളിൽ തന്നെ സിദ്ദിഖ് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമായിട്ട് സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാവുകയും ഒക്കെ ചെയ്തതുമാണ്. ഈ സിനിമയുടെ നിർണായക സമയത്താണ് സിദ്ദിഖിനെതിരെ കേസെടുക്കുന്ന സാഹചര്യം തന്നെ ഉണ്ടാവുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയും തള്ളിയതോടുകൂടി ഈ ദിലീപ് ചിത്രവും ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ദിലീപിന്റെ സിനിമാ ജീവിതത്തിലെ നിർണായക ചിത്രമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ തുടർ ചലനങ്ങൾക്കൊപ്പം സിദ്ദിഖിന്റെ കേസും കൂടിയാകുമ്പോൾ ഈ ബിഗ് ബജറ്റ് ചിത്രം കൂടി വലിയ പ്രതിസന്ധിയിലേക്ക് വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിൽ ഇപ്പോൾ തന്നെ പ്രതിസന്ധികളൊക്കെ നിരവധിയാണ്. മമ്മൂട്ടി, മോഹൻലാൽ ചിത്രങ്ങളെല്ലാം തന്നെ റിലീസ് മാറ്റിയിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഓണത്തിന് ആസിഫ് അലി നായകനായിട്ടുള്ള കിഷ്കിന്ധാ കാണ്ഡവും ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണവുമാണ് തിയേറ്ററുകളിൽ ആളെ എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെയാണ് ഇടക്കാല പ്രതിസന്ധിയിൽ നിന്നും തൽക്കാലമായിട്ട് മലയാള സിനിമ കരകയറാനുള്ള ഒരു വഴി വന്നത്. ഇതിനിടെയാണ് സിദ്ദിഖിന്റെ അറസ്റ്റ് മലയാള സിനിമയ്ക്ക് പ്രതിസന്ധി തീർക്കുന്നതും. സുപ്രീം കോടതിയിൽ നിന്ന് നടന് ജാമ്യം ലഭിച്ചാലും താരത്തിന് ഉടൻ അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതിൽ ആശങ്കകൾ നിലനിൽക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ സിദ്ദിഖിന്റെ സിനിമാ കരിയർ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിർമ്മാതാക്കൾ മലയാളത്തിൽ പണം മുടക്കാതായ ഒരു പ്രതിസന്ധി കൂടി വരുന്നുണ്ട്. വിവാദത്തിൽ അകപ്പെട്ടവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള പരസ്യങ്ങൾ ഒട്ടുമിക്ക ബ്രാൻഡുകളുമൊക്കെ പിൻവലിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെ പുതുതായി തുടങ്ങാനിരുന്ന ചില പ്രോജക്റ്റുകളുമൊക്കെ അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്. സിനിമയിൽ പണം മുടക്കുന്നത് ബുദ്ധിയല്ലെന്ന തിരിച്ചറിവാണ് പുതുമുഖ നിർമ്മാതാക്കളെ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. സിനിമയോടുള്ള താല്പര്യം കൊണ്ട് പണം മുടക്കിയിരുന്ന പ്രവാസികൾ അടക്കമുള്ളവരാണ് പുതിയ വിവാദത്തോടെ പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. 2023-ൽ 160-ലേറെ ചിത്രങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. ഇതിൽ ഒട്ടുമിക്ക സിനിമകളുടെയും നിർമ്മാതാക്കൾ പുതിയവർ തന്നെയായിരുന്നു. വിദേശ മലയാളികൾക്കിടയിൽ സിനിമാ നിർമ്മാണം വലിയ ട്രെൻഡായി മാറിയിട്ടുണ്ടായിരുന്നു. നിർമ്മാണത്തിലേക്ക് ഇറങ്ങിയ പലർക്കും കൈ പൊള്ളുകയുമൊക്കെ ചെയ്തിട്ടുമുണ്ടായിരുന്നു. നിർമ്മാതാക്കളുടെ പിന്മാറ്റം കൂടുതൽ ബാധിക്കുന്നത് ലോ ബജറ്റ് ചിത്രങ്ങളെയാണ്. പുതുമുഖങ്ങളെ മുഖ്യ കഥാപാത്രങ്ങളാക്കി ഷൂട്ടിംഗ് തീയതി വരെ നിശ്ചയിച്ചിരുന്ന മൂന്നോളം സിനിമകളാണ് അനിശ്ചിതമായിട്ട് നീട്ടി വെച്ചിട്ടുള്ള ഒരവസ്ഥയുള്ളത്. പുതിയ ചിത്രങ്ങൾക്കായുള്ള ചർച്ചകളുമൊക്കെ മരവിച്ച അവസ്ഥയിൽ തന്നെയാണ്. പുതിയ വിവാദങ്ങൾ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നവർക്കും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലെങ്കിലും പക്ഷെ പുതുമുഖങ്ങൾക്ക് വൻ തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. 2024-ന്റെ തുടക്കത്തിൽ തുടർച്ചയായ ഹിറ്റുകളുമായി മലയാള സിനിമ കുതിപ്പിലായിരുന്നു. ആദ്യത്തെ 4 മാസം കൊണ്ട് 800 കോടി രൂപയിലധികം വാരിക്കൂട്ടാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് കാര്യങ്ങൾ തലകീഴായി മറിയുകയാണ് ഉണ്ടായത്. വയനാട് ദുരന്തവും തൊട്ടു പിന്നാലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഒക്കെ വന്നതോടെ കാര്യങ്ങൾ ആകെ മാറി. എന്തായാലും നടൻ സിദ്ദിഖിന് ഇനിയൊരു തിരിച്ചു വരവ് അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. നന്ദി.